بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാനും ആ നിലക്ക് അള്ളാഹുവിലേക്ക് മടങ്ങുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഈ ലോകത്തെ കോടാനുകോടി സൃഷ്ടിജാലങ്ങളിൽ അള്ളാഹു ഏറ്റവും അനുഗ്രഹീതരാക്കിയ ഒരു വിഭാഗമാണ് നമ്മളൊക്കെ. ആ അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടിലും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. സൃഷ്ടാവിൻ്റെ സൃഷ്ടി വൈഭവത്തിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് അള്ളാഹു ആരാണ് എന്നും അവൻ്റെ ശക്തിയും മഹത്വവും എത്ര വലുതാണ് എന്നും പഠിച്ചറിയുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് ആവശ്യപ്പെടുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകൾ അതിന് ഉദാഹരണമാണ്. നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെയാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന്, അങ്ങനെ തുടങ്ങി പർവ്വതങ്ങളിലേക്ക് അതെങ്ങനെ നാട്ടപ്പെട്ടു എന്ന്, ഒട്ടകത്തിലേക്ക് അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന്, അങ്ങനെ തുടങ്ങി നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് പ്രതിഭാസങ്ങളിലേക്ക് കണ്ണോടിക്കുവാനും അള്ളാഹുവിൻ്റെ അളുമത്തിനെ, മഹത്വത്തെ അടുത്തറിയാനും അള്ളാഹു ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നമ്മുടെ ഈ സൃഷ്ടിപ്പിനൊരർത്ഥമുണ്ട് എന്നും ഇതിനൊരു ലക്ഷ്യമുണ്ട് എന്നും തിരിച്ചറിഞ്ഞ് ലക്ഷ്യബോധത്തോടു കൂടി ജീവിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടെല്ലാം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ ഒരു മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ അങ്ങനെ ഒരു ശക്തിയില്ല, സൃഷ്ടാവില്ല, ഈ ജീവിതം കഴിഞ്ഞാൽ ഒരു ജീവിതം വേറൊന്നില്ല, ഇതോടുകൂടി എല്ലാം അവസാനിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന നിരീശ്വര നിർമ്മതവാദികൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ വാദഗതികൾ ഖുർആൻ അന്നേ ഉദ്ധരിച്ചിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള നിരീശ്വരവാദികളും പരലോക നിഷേധികളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അവരുടെ വാദങ്ങളെ ഇങ്ങനെ ഉദ്ധരിച്ചത്. വഖാലൂ മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയാ നമൂതു വനഹ്യാ വമാ യുഹ്ലികുനാ ഇല്ലാ ദഹ്ർ. വഖാലൂ മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയാ, ഈ ജീവിതം എന്ന് പറയുന്നത് നമൂതു വനഹ്യാ, നമ്മളിവിടെ ജീവിക്കുന്നു മരിക്കുന്നു. വമാ യുഹ്ലികുനാ ഇല്ലാ ദഹ്ർ, കാലമല്ലാതെ നമ്മളെ മറ്റൊന്നും നശിപ്പിച്ചു കളയുന്നില്ല. വമാ ലഹും ബിദാലിക മിൻ ഇൽം ഇൻഹും ഇല്ലാ യദുന്നൂൻ. അള്ളാഹു പറയുന്നു, അവർക്കതിനെപ്പറ്റി യാതൊരു അറിവുമില്ല, വെറും ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന ആളുകളാണ് അത്തരം ആളുകൾ എന്ന്. അതായത് നിരീശ്വരവാദികൾ, പരലോക നിഷേധികൾ, അവർക്കൊരു ഇൽമുമില്ല, വെറും ഊഹമാണ്, ഊഹത്തിന്റെ വർത്തമാനങ്ങൾ മാത്രമാണ് അവർ പറയുന്നത് എന്ന്. അങ്ങനെ റബ്ബോ പരലോക വിശ്വാസമോ അത്തരം ചിന്തകളോ ഒന്നുമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാട് ഇന്നുമുണ്ട്, അന്നുമുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, സൃഷ്ടാവും പരലോകവും എല്ലാം ഉണ്ട് എന്നറിഞ്ഞിട്ടും സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം മറന്ന് ജീവിക്കുന്ന ഒത്തിരി ആളുകളെ നമുക്ക് ചുറ്റും കാണാം. നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതും അത്തരം ആളുകൾ ആയിത്തീരാതിരിക്കാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പല തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിൽ റബ്ബ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നു, ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് ഒരു പൂർണ്ണ വളർച്ചയെത്തി ഒരു അനുഗ്രഹീത സൃഷ്ടിയായി ഇവിടെ പിറന്നു വീഴുന്നു. അങ്ങനെ ഓരോരുത്തരും ഇവിടെ ജനിച്ചു വീഴുമ്പോൾ ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്നതാണോ? ഇതൊരു പ്രതിഭാസമാണോ? അല്ല. അള്ളാഹു പറയാണ്, ബോധപൂർവം നിങ്ങൾ ആലോചിക്കണം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. വിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ 115-ാം വചനം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ, വെറുതെയാണോ നിങ്ങളെയെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഭൂമിയിൽ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്നുമാണോ കരുതിയിരിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യമാണ്. അതായത് കന്നുകാലികളെ പോലെ, നാൽക്കാലികളെ പോലെ പ്രതിഫലമോ ശിക്ഷയോ ഇല്ലാതെ ഇവിടെ ഇങ്ങനെ ജനിച്ചു വീണ് അതോടുകൂടി ജീവിതം അങ്ങനെ കഴിയുമെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചിട്ട് ആരാണ് റബ്ബ് എന്ന് തൊട്ടടുത്ത ആയത്തിലൂടെ അള്ളാഹു മനുഷ്യരെ ബോധ്യപ്പെടുത്താണ്. ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ്, യഥാർത്ഥ രാജാവ് രാജാതിരാജൻ അനുഗ്രഹീതനായ അത്യുന്നതനായ അള്ളാഹുവാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. റബ്ബുൽ അർശിൽ കരീം, ആദരണീയമായ അർശിന്റെ റബ്ബാണ് അവൻ. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. അർഷുമായി ബന്ധപ്പെട്ട പരാമർശവും ആയത്തിൽ കാണാം. ഇതേപോലെ സൂറത്തുൽ ഖിയാമയിലൂടെ അള്ളാഹു ചോദിക്കുന്നു, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, മനുഷ്യൻ കരുതിയിരിക്കുന്നുവോ വിചാരിക്കുന്നുവോ അൻ സുദാ, വെറുതെ അങ്ങ് അവനെ വിട്ടയക്കപ്പെടുമെന്ന്, ഒഴിവാക്കി വിട്ടയക്കപ്പെടുമെന്നാണോ അവൻ കരുതിയിരിക്കുന്നത്? എന്നിട്ട് സൃഷ്ടിപ്പിന്റെ മാഹാത്മ്യം എടുത്തു പറഞ്ഞുകൊണ്ട് റബ്ബ് ചോദിക്കുന്നു, അലം യകുൻ നുത്ഫതം മിൻ മനിയ്യിൻ യുംന, തെറിച്ചു വീഴുന്ന നിസ്സാരമായ ദുർബലമായ ഒരു ഇന്ദ്രിയത്തുള്ളിയുടെ കണത്തിൽ നിന്നല്ലയോ അവൻ ഉണ്ടായി വന്നത്? സുമ്മ കാന അലഖ, പിന്നെ അവൻ അലക്കയായി രൂപപ്പെട്ടു. ഫഖലഖ ഫസവ്വാ, എന്നിട്ട് സൃഷ്ടാവ് അവനെ ഘട്ടം ഘട്ടമായി സൃഷ്ടിച്ചു സംവിധാനിച്ചു. അങ്ങനെയുള്ള റബ്ബ്, ആ റബ്ബിന് വീണ്ടും മനുഷ്യനൊരു രണ്ടാമതൊരു ജീവിതം നൽകാൻ പ്രയാസമാണോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഖുർആനിലെ ഒരുപാട് ആയത്തുകൾ നോക്കിയാൽ നമ്മൾ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഐഹിക ജീവിതം, ഇതിന്റെ നിസാരത ബോധ്യപ്പെടുത്തുന്ന എത്രയോ ആയത്തുകൾ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞില്ലേ, ഈ ദുനിയാവിന് ഒരു ഈച്ചയുടെ ചിറക്, ചിറകുകളിൽ ഏറ്റവും ദുർബലമായത് ഈച്ചയുടെ ചിറകാണ്, ഏറ്റവും ദുർബലമായത്. ആ ഈച്ചയുടെ ചിറകിന്റെ വിലയെങ്കിലും അള്ളാഹു ഈ ദുനിയാവിലും അതിലെ വിഭവങ്ങൾക്കും സമ്പത്തിനും അള്ളാഹു നൽകിയിരുന്നെങ്കിൽ ഈ ലോകത്ത് അള്ളാഹുവിൽ അവിശ്വസിച്ച് ജീവിക്കുന്ന ഒരു കുട്ടിക്കും ഒന്നും അള്ളാഹു കൊടുക്കില്ലായിരുന്നു എന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അത്തരം ആളുകൾക്കൊക്കെ ദുനിയാവിൽ അള്ളാഹു കൊടുക്കുന്നത്? അത്രേ അള്ളാഹുവിന് വില കൽപ്പിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ദുനിയാവിന്റെ പുറകെ പോകരുത്, അതത്രേ ഉള്ളൂ, നിങ്ങൾ പരലോകത്തിന്റെ പുറകെ സഞ്ചരിക്കുക. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില. ആജില എന്ന പ്രയോഗം ഈ ദുനിയാവിന് അള്ളാഹു നൽകിയ വാക്കാണ്. ആജില എന്താ? ആജില എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്നങ്ങ് പോകുന്നതെന്നാ, ക്ഷണനേരത്തിൽ വന്നങ്ങ് പോകുന്നത് എന്നാ. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. ആഖിറ എന്ന് പറഞ്ഞാൽ എന്താ? ആഖിറ എന്ന് വെച്ചാൽ ഏറ്റവും അവസാനത്തെ എന്നാ. പിന്നെ അതിനൊരു അന്ത്യമില്ല, പിന്നെ അതിനൊരു അന്ത്യമില്ല, അനന്തമായി നീളുകയാണ്. ആ പരലോകത്തെ നിങ്ങൾ മറക്കുന്നു, ക്ഷണികമായതിനെ നിങ്ങൾ പുൽകുകയും ചെയ്യുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലക്ഷ്യം തിരിച്ചറിഞ്ഞ് ഏറ്റവും നന്നായി ജീവിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹുവിന്റെ അടുത്ത് വിജയം നേടുന്നവൻ. അങ്ങനെ ഒരു ജീവിതമാണോ നമ്മുടേത്? ലക്ഷ്യബോധത്തോടു കൂടിയുള്ള ഒരു ജീവിതമാണോ നമ്മുടേത് എന്ന പരിശോധനയാണ് ഓരോ നിമിഷവും നമ്മളിൽ നിന്ന് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുൽക്കിന്റെ ആരംഭത്തിൽ പറഞ്ഞല്ലോ, എന്തിനാണ് അള്ളാഹുവിടെ ജീവിതവും മരണവും ഒക്കെ സംവിധാനിച്ചത്? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു സൂറത്തുൽ മുൽക്കിന്റെ ആദ്യ വചനത്തിലൂടെ അവനെ പരിചയപ്പെടുത്താൻ എന്നിട്ട് പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്. എങ്ങനെയുള്ളവനാണ് റബ്ബ്? ജീവിതവും മരണവും സൃഷ്ടിച്ചവനാണ് റബ്ബ്. എന്തിനാണ്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. ഏറ്റവും നന്നായി അമല് ചെയ്യുന്നവൻ ആരാണ് എന്ന പരിശോധനയാണ് ജീവിതത്തിലൂടെ നടക്കുന്നതെന്ന്. ഏറ്റവും അധികം അമലെന്നല്ല പറഞ്ഞത്, അക്സറു അമല എന്നല്ല. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ നിസ്കരിച്ചവൻ ആരാണ്, ഏറ്റവും കൂടുതൽ നോമ്പെടുത്തവൻ ആരാണ്, ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്തവൻ ആരാണ്, അതല്ല, അഹ്സനു അമല എന്ന. അഹ്സൻ എന്ന് പറഞ്ഞ എന്താ? ഇത്തിബാ സുന്നയോടുകൂടി, റസൂലുള്ള പഠിപ്പിച്ചതുപോലെ ഇഖ്ലാസോടുകൂടി ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നവൻ ആരാണ് എന്ന പരിശോധനയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നാണ്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള പരിശോധനകൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ പരിശോധന, അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ്, സൃഷ്ടാവാരാണെന്ന് തിരിച്ചറിഞ്ഞ് അവന് നൽകേണ്ട ബാധ്യതകൾ നമ്മൾ ഓരോരുത്തരും നൽകുന്നുണ്ടോ എന്ന പരിശോധനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുക. ആ പരിശോധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൗഹീദുണ്ടോ എന്ന പരിശോധനയാണ്. തൗഹീദുള്ളവനാണോ എന്ന പരിശോധനയാണ്. കാരണം സർവമാന പ്രവാചകന്മാരും ഈ ലോകത്തേക്ക് അയക്കപ്പെട്ടത് അതിന്റെ പ്രബോധനത്തിന് വേണ്ടിയാണ്. സർവമാന പ്രവാചകന്മാരും പ്രബോധനം ചെയ്തത് ആ തൗഹീദായിരുന്നു. സർവമാന പ്രവാചകന്മാരെ മുന്നറിയിപ്പ് നൽകിയത് തൗഹീദ് നഷ്ടപ്പെട്ടാലുള്ള അപകടങ്ങളെ പറ്റിയായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, എത്രയോ ആളുകൾ അവര് അള്ള ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയും, അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വാസമുണ്ട് എന്ന് പറയും. പക്ഷെ അവരുടെ വിശ്വാസം എങ്ങനെയാ? വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. സൂറത്ത് യൂസുഫിലെ 106-ാം വചനം. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. എന്താ പറഞ്ഞത്? അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് ശിർക്ക് ചെയ്തുകൊണ്ടാണ്. റബ്ബിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അള്ളാഹ് അല്ലാത്ത ആളുകളെ വിളിച്ചു തേടും, അവർക്ക് നേർച്ചകൾ അർപ്പിക്കും, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി അറവുകൾ നടത്തും, അവരുടെ പേരിൽ സത്യം ചെയ്യലുകൾ ചെയ്യും. അങ്ങനെ തുടങ്ങി അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് പറയുകയും ചെയ്യും. എന്നാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ഹക്കായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ള ഹക്കിൽ അവർ വീഴ്ച വരുത്തുകയും ചെയ്യുന്നവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുഭൂരിഭാഗം മനുഷ്യന്മാരെ പറ്റിയും പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കി സൃഷ്ടാവിനോടുള്ള കടമയും കടപ്പാടുകളും എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അവനോടുള്ള ബാധ്യതകൾ നിറവേറ്റുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സൃഷ്ടാവിനോടുള്ള കടമകൾ ഓരോ സൃഷ്ടിയും നിറവേറ്റുന്നുണ്ടോ എന്ന പരിശോധന അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് നമ്മൾ സൂചിപ്പിച്ചു. രണ്ടാമത്തെ ഒരു പരിശോധന, നമുക്ക് വേണ്ടി സർവ്വതും ഒരുക്കി തന്ന റബ്ബിന് നാം നന്ദി കാണിക്കുന്നവരാകുന്നുവോ എന്ന പരിശോധനയാണ്. അഥവാ സൃഷ്ടാവിന്റെ മുമ്പിൽ, അവന്റെ അനുഗ്രഹങ്ങൾക്ക് മുമ്പിൽ തികഞ്ഞ നന്ദി ബോധമുള്ളവരാവുക എന്നത് നമ്മൾ സൃഷ്ടാവിനോട് കാണിക്കേണ്ട കടമകളിൽ അതിപ്രധാനമാണ്. എന്ന് വെച്ചാൽ നാം ചോദിക്കാതെ നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി തന്നവൻ, അത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ചുറ്റുപാടിൽ, അങ്ങനെ തുടങ്ങി എല്ലാത്തിലും നമുക്ക് വേണ്ടി എല്ലാം ഒരുക്കി തന്നവൻ. ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റബ്ബ് ചെയ്തു തന്ന ഒരുപാട് അനുഗ്രഹങ്ങളെ തെര്യപ്പെടുത്തുന്നുണ്ട്, ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൻ നബ എടുത്ത് പരിശോധിച്ചാൽ കാണാം, അലം നജ്അലിൽ അർള മിഹാദ എന്ന ആ വചനം തൊട്ട് ഓരോ ആയത്തുകളിലും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ കണ്ണ് തന്നവൻ, ആ റബ്ബ് ചോദിക്കുക, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹുൻ നജ്ദൈൻ. ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിനൊക്കെ ആ ചോദ്യങ്ങൾ എന്താണ്? ആ ചോദ്യങ്ങൾ, കണ്ണ് തന്ന റബ്ബിനെ നിങ്ങൾ നന്ദിയുള്ളവരാകുന്നുണ്ടോ? കാത് തന്ന റബ്ബിനെ നിങ്ങൾ നന്ദിയുള്ളവരാകുന്നുണ്ടോ എന്നുള്ള, ഈ ഭൂമി, ഈ പ്രപഞ്ചം നിങ്ങൾക്ക് വിധേയമാക്കി ഒരുക്കി തന്നവന് നിങ്ങൾ നന്ദിയുള്ളവരാകുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കാൻ. അള്ളാഹുവിനോട് നന്ദി കാണിക്കണമെങ്കിൽ തൗഹീദില്ലാത്ത ഒരുത്തൻ ഒരിക്കലും അള്ളാഹുവിനോട് നന്ദി കാണിച്ച് ജീവിക്കാൻ പറ്റില്ല. തൗഹീദ് നഷ്ടപ്പെട്ടാൽ അവൻ നന്ദി കെട്ടവനാകും. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നു പ്രത്യേകം, വഷ്കുറൂ വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അവന് നന്ദിയുള്ളവരാകുന്ന. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കുന്നവരല്ല എങ്കിൽ ഒരിക്കലും ഒരു അടിമയ്ക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നന്ദിയുള്ളവരാകാൻ പറ്റില്ല. കാരണം ഏറ്റവും വലിയ നന്ദി കേട് എന്ന് പറയുന്നത് അള്ളാഹുവിനുള്ള അവകാശം ഹനിക്കുക, അഥവാ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് മറ്റെന്ത് നന്ദിയും അങ്ങോട്ട് കാണിച്ചിട്ട് കാര്യമില്ല. അത് നോമ്പിലൂടെ ആവട്ടെ, നമസ്കാരത്തിലൂടെ ആവട്ടെ, ഹജ്ജുകളിലൂടെയും സക്കാത്തിലൂടെയും ആവട്ടെ, ആ നന്ദിയൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുകയില്ല എന്നർത്ഥം.
ആ നന്ദിയുള്ള ദാസന്മാരായി തീരാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പ്രാർത്ഥന കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം. ഓരോ നമസ്കാരം കഴിഞ്ഞാലും പ്രവാചകൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, വല്ലാഹി യാ മുആദ്, മുആദേ അല്ലാഹുവാണ്, ഇന്നി ലഉഹിബ്ബുക്, എനിക്ക് നിന്നെ ഏറെ ഇഷ്ടമാണ്. ഫലാ തൻസ അൻ തഖൂല ഫീ ദുബ്രി കുല്ലി സ്വലാത്തിൻ, ഓരോ ഫർളായ നമസ്കാരം കഴിയുമ്പോഴും ഞാൻ ഈ പഠിപ്പിച്ചു തരുന്ന വാക്ക് നീ പറയാൻ ഒരിക്കലും മറന്നു പോകരുത് മുആദേ. എന്താ വാക്ക്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ നീ എന്നെ സഹായിക്കണേ. അഇന്നി എന്ന് പറഞ്ഞാൽ എന്താ? റബ്ബേ നീ എന്നെ സഹായിക്കണേ. അലാ ദിക്രിക്, നിന്നെ എപ്പോഴും ദിക്ർ ചെയ്യുവാൻ, വശുക്രിക്, നിനക്ക് നന്ദിയുള്ളവനായി ജീവിക്കുവാൻ, വഹുസ്നി ഇബാദതിക്, ഏറ്റവും മനോഹരമായ ഇബാദത്ത് ചെയ്യാൻ, ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യാൻ നീ എനിക്ക് തൗഫീക്ക് ചെയ്യണേ എന്നുള്ള പ്രാർത്ഥന മുആദെ നീ എപ്പോഴും ചൊല്ലണം. എല്ലാ ഫർള് നമസ്കാരം കഴിഞ്ഞാലും നീ ചൊല്ലണം. പ്രവാചകൻ അങ്ങനെയാണ് ചില ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ ഇത്തരത്തിലൊക്കെ പറയാറുണ്ട്. ഇവിടെ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, മുആദെ എനിക്ക് നിന്നെ വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട് വിലപ്പെട്ട ഒരു ഉപദേശം നിനക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉപദേശങ്ങൾ നൽകിയത്. പ്രിയമുള്ളവരെ, നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഈ ലോകത്ത് എത്രയോ ആളുകൾ കണ്ണ് കാണാൻ പറ്റാത്തവരുണ്ട്, കേൾക്കാൻ പറ്റാത്തവരുണ്ട്, മനസ്സിലെ ആഗ്രഹങ്ങളൊന്ന് തുറന്ന് പറയാൻ പറ്റാത്തവരുണ്ട്, ജന്മം നൽകിയ ഉമ്മാനെ ഒന്ന് ഒരു നോക്ക് കാണാൻ സാധിക്കാത്തവരുണ്ട്, അല്ലേ? ഇങ്ങനെ എന്തെല്ലാം ദൗർബല്യത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. ആ ഒരു ദൗർബല്യമൊന്നുമില്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടികളായി നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു വീണു. റബ്ബിന്റെ മുമ്പിൽ നന്ദിയുള്ളവരാകണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലാവട്ടെ ഇവിടെ ആവട്ടെ എത്രയോ സുരക്ഷിതമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, കിടക്കുന്നത്. പക്ഷേ കിടക്കുമ്പോൾ രാവിലെ ഒന്ന് എഴുന്നേക്കാൻ പറ്റുമോ എന്നുറപ്പില്ലാതെ കിടക്കുന്ന ആളുകളുണ്ട്. എത്രയോ പേർ അരക്ഷിതമായ അവസ്ഥയിൽ ഏത് സമയത്തും തലയിൽ ബോംബ് വന്ന് വീഴുമോ, അതുപോലെ തന്നെ കൊല ചെയ്യപ്പെടുമോ എന്ന അവസ്ഥയിൽ അരക്ഷിതമായി കഴിയുന്നവരുണ്ട്. അത്തരം ഒരവസ്ഥയിലല്ല നമ്മളുള്ളത്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തന്നതാണ്. ഒരു ക്യാൻസർ ഹോസ്പിറ്റലിൽ പോയി നോക്കൂ, നമ്മൾ എത്ര കടുത്ത ഹൃദയമുള്ളവനും, എന്താ പറയാ, കല്ലുപോലെ മനസ്സുറച്ചു പോയെന്നൊക്കെ പറയില്ലേ, എത്ര കല്ലുപോലെ ഉറച്ചു പോയവരുടെ മനസ്സാണെങ്കിൽ ഒരു ക്യാൻസർ ഹോസ്പിറ്റലിൽ നിന്ന് പോയി നോക്കൂ. 2 വയസ്സും 3 വയസ്സും 5 വയസ്സും അല്ലെ 10 അങ്ങനെ തുടങ്ങി ചെറിയ കുഞ്ഞുങ്ങളടക്കം ക്യാൻസർ പിന്നെ ഹോസ്പിറ്റലുകളിൽ ആ രോഗത്തിന്റെ മാരകമായ അവസ്ഥയിൽ കഴിയുന്നുണ്ട്. അവിടെയൊക്കെ നമ്മളത് കണ്ട് കാണുമ്പോൾ അൽഹംദുലില്ലാ എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. അപ്പം അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നുമില്ലാതെ ചില്ലറ ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങൾ എത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്കിവിടെ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ആ റബ്ബ്, അനുഗ്രഹീതമായ ജീവിതം ഒരുക്കി തന്ന റബ്ബ്, ആ റബ്ബിന് നന്ദി കാണിച്ചു ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് നന്ദി ബോധത്തോടുകൂടി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈമാനിൽ നിന്ന് തെറ്റിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് ഈമാനികമായ അവസ്ഥയിലേക്ക് എത്രയും വേഗം തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈമാനുള്ള അവസ്ഥയിൽ ഏറ്റവും റബ്ബ് ഇഷ്ടപ്പെടുന്ന ഒരു നന്മ ചെയ്യുന്ന അവസ്ഥയിൽ മടങ്ങാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് മുമ്പേ അള്ളാഹുവിലേക്ക് മടങ്ങിയ നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, വേണ്ടപ്പെട്ടവർ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ അവർക്കും നമുക്കും ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ശാരീരികമായ വൈകല്യങ്ങളും മറ്റനേകം പ്രശ്നങ്ങളും അതിലെല്ലാം ഉഴന്നു കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ പ്രയാസങ്ങളെല്ലാം അള്ളാഹു അവർക്ക് ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. രോഗശയ്യയിൽ കഴിയുന്നവരുണ്ട്, അവർക്ക് അള്ളാഹു എത്രയും വേഗം ശിഫ പ്രദാനം ചെയ്യട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.